ഇത് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. 50 വർഷക്കാലത്തോളം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായി തലയുയർത്തി നിന്ന മന്ദിരം. ഇന്നും ന്യൂയോർക്കിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടങ്ങളിലൊന്നും ചരിത്രത്തിന്റെ ഭാഗവുമായ മന്ദിരം. ന്യൂയോർക്ക് നഗരത്തിലെ സഞ്ചാരത്തിനിടയിൽ ആദ്യം എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിൽ കയറി മുകളിൽ നിന്ന് നഗരത്തിന്റെ കാഴ്ചകൾ പകർത്താനാണ് എന്റെ തീരുമാനം. കയറി ചെല്ലുന്നത് മുകളിലെ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പോകുന്നവർക്കുള്ള ലോബിയിലേക്കാണ്. ടൂറിസ്റ്റുകളുടെ ലോബി എന്ന് പറയാം. ഈ കെട്ടിട ഭീമനുള്ളിൽ ധാരാളം ഓഫീസുകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസ്റ്റ് ലോബിയിൽ കയറി ചെല്ലുന്നിടത്ത് ഹിന്ദിയിൽ ഉൾപ്പെടെ സ്വാഗതം ആശംസിച്ചിരിക്കുന്നു. രണ്ടാം നിലയിലാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ എത്തുമ്പോൾ സഞ്ചാരികളുടെ നീണ്ട ക്യൂ. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ മുകളിൽ കയറാനെത്തുന്നത്. സഞ്ചാരികളുടെ തിരക്കിനിടയിൽ ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞാൻ ഉള്ളിലേക്ക് നടന്നു. അകത്തളത്തിൽ കെട്ടിടത്തിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അക്കാലത്തെ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുറേ ദൂരം മുൻപോട്ട് നടക്കണം ആദ്യത്തെ ലിഫ്റ്റിനരികിൽ എത്താൻ. ഇവിടെയും ദീർഘമായ ക്യൂ ഉണ്ട്. ലിഫ്റ്റിലേക്ക് കയറുന്നതിന് മുൻപ് വേറൊരു ചടങ്ങ് കൂടിയുണ്ട്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ പശ്ചാത്തലത്തിലുള്ള ഫോട്ടോ സെഷനാണിത്. പക്ഷേ കാശ് കൊടുത്താൽ മാത്രമേ ഫോട്ടോ കിട്ടുകയുള്ളൂ. ഞാൻ ലിഫ്റ്റിനുള്ളിലേക്ക് കയറി. ലിഫ്റ്റ് 80-ാം നിലയിലെത്തിയാൽ അവിടെ ഒന്ന് ഇറങ്ങേണ്ടതുണ്ട്. ഈ നിലയിലെ മറ്റൊരു ലിഫ്റ്റിൽ കയറിയാണ് വീണ്ടും മുകളിലേക്ക് പോകേണ്ടത്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ നിർമ്മാണകാലത്തെ ഫോട്ടോകളും മറ്റുമാണ് ഈ നിലയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഉരുക്കു ഗർഡറുകൾ കൊണ്ട് കെട്ടിടം എങ്ങനെ നിർമ്മിച്ചു എന്ന് മച്ചിൽ ഇപ്പോഴും നമുക്ക് കാണാം. കോൺക്രീറ്റും ഉരുക്കും കൊണ്ട് പണിത അത്ഭുത നിർമ്മിതി. അതിന്റെ നിർമ്മാണകാല ചിത്രങ്ങൾ ഇവിടെയുണ്ട്. അതിദ്രുതം പണിത കെട്ടിടത്തിന്റെ നിർമ്മാണ രംഗങ്ങൾ കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. നടന്നു ചെന്നെത്തിയത് രണ്ടാമത്തെ ലിഫ്റ്റിനരികിലേക്കാണ്. ഈ ലിഫ്റ്റിൽ കയറിയാണ് മുകളിലുള്ള ഒബ്സർവേഷൻ ഡെക്കിലേക്ക് എത്തേണ്ടത്. ഇവിടെ 10ഓളം ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ചിട്ടയോടെയാണ് ആളുകളെ കയറ്റിവിടുന്നത്. 80-ാം നിലയിലെ രണ്ടാമത്തെ ലിഫ്റ്റിൽ നിന്നും ഞാൻ മുകളിലെ നിരീക്ഷണ നിലയിലേക്ക് കയറിയെത്തി. കയറി ചെല്ലുന്നിടത്ത് ചില്ല് ജാലകത്തിനപ്പുറം ഒരു ബാൽക്കണി. ഇതാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിലെ ഒബ്സർവേഷൻ ഡെക്ക്. ഇവിടെ നിന്ന് നോക്കിയാൽ മാൻഹാട്ടൻ ദ്വീപ് കാണാം. അതിന്റെ അങ്ങേയറ്റത്ത് ഇരട്ട ഗോപുരങ്ങൾ നിലനിന്ന സ്ഥാനത്ത് പുതുതായി പണിത വേൾഡ് ട്രേഡ് സെന്റർ നമ്പർ 1 മന്ദിരം. ചില്ലുജാലകങ്ങൾ നിറഞ്ഞ ഇടനാഴിയിൽ നിന്നും ഇറങ്ങി ബാൽക്കണിയിൽ നിന്ന് കാഴ്ചകൾ പകർത്താൻ ഞാൻ തീരുമാനിച്ചു. മറ്റു സഞ്ചാരികളുടെ പിന്നാലെ ഞാനും ബാൽക്കണിയിലേക്കിറങ്ങി.
തണുത്ത കാറ്റ്, അതിഗംഭീരമായ ഒരു കാഴ്ച. ന്യൂയോർക്ക് എന്ന പ്രൗഢനഗരത്തെ ഇവിടെ നിന്ന് വളരെ വ്യക്തമായി കാണാം. കൂറ്റൻ കെട്ടിടങ്ങൾ അതിരിടുന്ന തെരുവുകളും വീഥികളും. കെട്ടിടങ്ങൾക്കപ്പുറം പരന്നൊഴുകുന്നതാണ് ഹഡ്സൺ നദി. നദിക്കപ്പുറത്ത് ന്യൂജേഴ്സി സ്റ്റേറ്റ്. മാൻഹട്ടന്റെ പടിഞ്ഞാറ് വശത്താണ് ഹഡ്സൺ നദി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നഗരത്തിലെ മറ്റ് അമ്പരചുംബികൾ കുള്ളന്മാരായി കാണപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ എത്ര ശാസ്ത്രീയമായിട്ടാണ് ഈ തെരുവുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് തെല്ലൊരു അത്ഭുതത്തോടെ മാത്രമേ കാണാൻ കഴിയൂ. ഒബ്സർവേഷൻ ഡെക്കിലൂടെ കെട്ടിടത്തെ ഒന്ന് ചുറ്റിവരാൻ ഞാൻ തീരുമാനിച്ചു. ഇങ്ങനെ നടന്നാൽ നഗരത്തിന്റെ നാലു വശവും കാണാൻ സാധിക്കും. ബാൽക്കണിയിലെ ഗ്രില്ലുകൾക്കിടയിലൂടെയാണ് ചിത്രീകരണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നഗരത്തിന്റെ തെക്ക് ഭാഗമാണ് കാണുന്നത്. മാൻഹട്ടൻ ദ്വീപിന്റെ തെക്കേ മുനമ്പാണ് അങ്ങകലെ. ന്യൂയോർക്ക് നഗരത്തിന്റെ ഡൗൺ ടൗൺ പ്രദേശം. അവിടെയാണ് നഗര കാര്യാലയം. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങളും അവിടെയായിരുന്നു. വാൾ സ്ട്രീറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇങ്ങനെ ലോകത്തെ നിയന്ത്രിക്കുന്ന പ്രധാന കേന്ദ്രങ്ങളെല്ലാം മാൻഹട്ടന്റെ തെക്കേ മുനമ്പിലാണുള്ളത്. അവിടെ കാണുന്ന ഉയരമുള്ള കെട്ടിടമാണ് പുതിയ വേൾഡ് ട്രേഡ് സെന്റർ നമ്പർ 1. 2001 September 11-ന് ഭീകരർ വിമാനം ഇടിച്ചിറക്കി തകർത്തുകളഞ്ഞ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങൾ നിലനിന്നിരുന്നത് അവിടെയാണ്. ന്യൂയോർക്ക് ഉൾക്കടലിലേക്ക് ചേരുന്ന ഈസ്റ്റ് റിവറിനും ഹഡ്സൺ നദിക്കും ഇടയിലാണ് ന്യൂയോർക്ക് നഗരം. അങ്ങ് താഴെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്കെയിൽ വെച്ച് വരയിട്ടതുപോലെ നീണ്ടുകിടക്കുന്ന അവന്യുകൾ. 200 കൊല്ലം മുൻപ് രൂപപ്പെട്ട നഗരം ഇന്നും എത്ര ഹൃദ്യമാണ്. അങ്ങ് ദൂരെ ഹഡ്സൺ നദി പതിക്കുന്ന ഉൾക്കടലിൽ ഒരു കൊച്ചു ദ്വീപ് കാണാം, ലിബർട്ടി ദ്വീപ്. ദ്വീപിനറ്റത്തായി ഒരു പ്രതിമ. അതാണ് വിശ്വപ്രസിദ്ധമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദ്വീപും പ്രതിമയുമെല്ലാം വളരെ ചെറുതായി തോന്നുന്നു. ഇതാണ് ന്യൂജേഴ്സി സ്റ്റേറ്റിന്റെ ഭാഗത്തെ അമ്പരചുംബികൾ. ന്യൂയോർക്കും ന്യൂജേഴ്സിയും ഇരട്ട നഗരങ്ങളാണ്. ഹഡ്സൺ റിവറിന്റെ മറുകരയിലാണ് ന്യൂജേഴ്സി. ന്യൂജേഴ്സി നഗരത്തിലെ ആകാശഗോപുരങ്ങളും ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ കുഞ്ഞൻ കെട്ടിടങ്ങളായി തോന്നുന്നു. ത്രികോണാകൃതിയിൽ കാണുന്ന ഈ കെട്ടിടമാണ് ഫ്ലാട്രോൺ ബിൽഡിംഗ്. സ്പൈഡർമാൻ സിനിമയിൽ നാം കണ്ട കെട്ടിടമാണിത്. ഫ്ലാട്രോൺ കെട്ടിടത്തിന് മുന്നിലെ പച്ചത്തുരുത്താണ് മാഡിസൺ സ്ക്വയർ. ഹോളിവുഡ് സിനിമകളിലും മറ്റും കണ്ടിരിക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങളും ചരിത്ര മന്ദിരങ്ങളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. മുകളിൽ നിന്ന് നോക്കുമ്പോൾ അവയെല്ലാം വളരെ ചെറുതായി തോന്നുന്നുവെന്ന് മാത്രം. അങ്ങ് താഴെ ന്യൂയോർക്കിന്റെ സ്വന്തം യെല്ലോ ക്യാബുകൾ നിറഞ്ഞൊഴുകുന്ന അവന്യുകൾ.
ഈസ്റ്റ് റിവറിലൂടെ പായുന്ന സ്പീഡ് ബോട്ടുകൾ, നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ അമ്പരചുംബികൾ. ന്യൂയോർക്കിലെ നിർമ്മാണങ്ങൾ അവസാനിച്ചിട്ടില്ല. നിരന്തരം ആകാശഗോപുരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണിത്. ഉരുക്കും കോൺക്രീറ്റും ഉപയോഗിച്ച് ബഹുനില മന്ദിരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും ഒരു നില വച്ച് പണിതീർക്കുന്ന അത്ഭുതകരമായ നിർമ്മാണവിദ്യ. ഗ്രില്ലിനപ്പുറമുള്ള ന്യൂയോർക്ക് കാഴ്ചകൾ കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ് സഞ്ചാരികൾ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഔട്ട്ഡോർ ഒബ്സർവേഷൻ ഡെക്കാണിത്. വർഷം തോറും 1.25 കോടിയോളം ആളുകളാണ് ഈ കെട്ടിടം സന്ദർശിക്കാനെത്തുന്നത്. 86-ാം നിലയിലെ ഈ ഒബ്സർവേഷൻ ഡെക്കിൽ വർഷം തോറും നടത്ത മത്സരങ്ങളും ഓട്ടമത്സരങ്ങളും നടത്താറുണ്ട്. ടവർ റണ്ണിങ്ങിൽ പ്രമുഖരായ താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ന്യൂയോർക്കിന്റെ വളർച്ചയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഡച്ചുകാരാണ് ന്യൂയോർക്കിൽ വേരുറപ്പിച്ച ആദ്യകാല കുടിയേറ്റക്കാർ. അവർ ന്യൂ ആംസ്റ്റർഡാം എന്ന് പേരിട്ട നഗരം ബ്രിട്ടന്റെ കൈവശമെത്തിയപ്പോഴാണ് ന്യൂയോർക്ക് എന്ന പേര് മാറ്റിയത്. ബാൽക്കണിയുടെ കിഴക്ക് വശത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ കെട്ടിടമാണ് ക്രൈസ്ലർ ബിൽഡിംഗ്. 319 മീറ്റർ ഉയരമുള്ള കെട്ടിടമാണിത്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് നിലവിൽ വരുന്നതിന് മുൻപ് 11 മാസം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം എന്ന ബഹുമതി ക്രൈസ്ലർ ബിൽഡിംഗിനായിരുന്നു. ഇന്നും ഇഷ്ടിക കൊണ്ട് പണിത ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമെന്ന ഖ്യാതി ക്രൈസ്ലർ ബിൽഡിംഗിനാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലല്ല ഒബ്സർവേഷൻ ഡെക്ക്. മുകളിലേക്ക് ഇനിയും 16 നിലകൾ കൂടിയുണ്ട്. ഏറ്റവും മുകളിലായി കമ്മ്യൂണിക്കേഷൻ ടവറും ആന്റിനകളും ഉയർന്നു നിൽക്കുന്നു. 62 മീറ്റർ ഉയരമുള്ള ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ് ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്നത്. ടവറിന് ചുറ്റുമായി ബ്രോഡ്കാസ്റ്റിംഗ് ആന്റിനകൾ സ്ഥാപിച്ചിരിക്കുന്നു. ടവർ ഉൾപ്പെടുന്ന മുകൾ ഭാഗത്ത് LED light ഷോയ്ക്കുള്ള സംവിധാനവുമുണ്ട്. സെന്റ് പാട്രിക് ഡേ, ക്രിസ്മസ് എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഇതിൽ ലൈറ്റ് ഷോ ഉണ്ടായിരിക്കുകയുള്ളൂ. 1945-ൽ ഒരു ബോംബർ വിമാനം എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ 80-ാം നിലയിലേക്ക് ഇടിച്ചു കയറുകയുണ്ടായി. 14 പേർ ആണ് അന്ന് കൊല്ലപ്പെട്ടത്. ഒരു കാലത്ത് ആളുകൾ ആത്മഹത്യയ്ക്ക് തിരഞ്ഞെടുക്കുന്ന ഒരിടം കൂടിയായിരുന്നു ഈ കെട്ടിടം. 30-ലധികം ആളുകളാണ് ഇതിനു മുകളിൽ നിന്നും ചാടി മരിച്ചിട്ടുള്ളത്. ആത്മഹത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചപ്പോഴാണ് അധികൃതർ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ ഒബ്സർവേഷൻ ഡെക്കിന് ചുറ്റുമായി ഗ്രില്ലുകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങൾ ഇല്ലാതെ മരങ്ങൾ നിറഞ്ഞ ഒരു ഭാഗം കാണാം. സെൻട്രൽ പാർക്കാണത്. 200 വർഷങ്ങൾക്ക് മുൻപ് തന്നെ മാൻഹട്ടൻ ദ്വീപിന്റെ നടുവിൽ ചതുരാകൃതിയിൽ വിശാലമായ ഒരു പാർക്ക് ഈ നഗരം രൂപകൽപ്പന ചെയ്തവർ സ്ഥാപിച്ചിരുന്നു. നഗരത്തിന് ഒരു ശ്വാസകോശം വേണമെന്ന ആശയം അവർ എത്ര കൊല്ലം മുൻപേ നടപ്പാക്കി എന്നുകൂടി ചിന്തിക്കുക.
അതിനു ചുറ്റുമായി ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന ബഹുനില മന്ദിരങ്ങൾ. ഇതാണ് മാൻഹട്ടൻ ദ്വീപിന്റെ വടക്കുഭാഗം. മാൻഹട്ടൻ എന്ന ദ്വീപിന് ഉൾക്കൊള്ളാവുന്ന കെട്ടിടങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. കർശനമായ നിർമ്മാണ ചട്ടങ്ങളുള്ള നഗരത്തിൽ നദീതീരത്തേക്കിറക്കി കെട്ടിടങ്ങൾ പണിയാൻ അനുവാദമില്ല. കാഴ്ചക്കാരുടെ തിരക്കിലൂടെ താഴെയുള്ള മന്ദിരവനങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ ഒബ്സർവേഷൻ ഡെക്കിലൂടെ നടത്തം തുടർന്നു. 1930 ജനുവരി 22-നാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ അടിത്തറ കെട്ടാനുള്ള ചാലുകൾ കുഴിക്കുന്നത്. 1931 മെയ് 1-ന് ഒന്നര വർഷത്തിനകം കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആരെയും അത്ഭുതപ്പെടുത്തുന്ന നിർമ്മാണ വേഗം. ഇതിന്റെ ഉദ്ഘാടനവും അക്കാലത്തെ മറ്റൊരു അത്ഭുതമായിരുന്നു. American president Herbert Hoover Washington DC-യിലിരുന്ന് ഒരു സ്വിച്ചിട്ടപ്പോൾ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിലെ മുഴുവൻ ലൈറ്റുകളും തെളിഞ്ഞു. അതായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. നടത്തം തുടർന്ന് വീണ്ടും തെക്കുഭാഗത്തേക്കെത്തി. തെക്കേ മുനമ്പിന്റെ കാഴ്ചയിൽ മുഴുകിയിരിക്കുന്ന സഞ്ചാരികൾ. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന സൗധമാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. 1931 മുതൽ ഇതിങ്ങനെ ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നോർക്കണം. കെട്ടിടത്തിനുള്ളിൽ ഇനിയും പല കാഴ്ചകൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നഗരത്തിലെ കാഴ്ചകളുടെ ചിത്രീകരണം നടത്തേണ്ടതിനാൽ ഞാൻ ലിഫ്റ്റിൽ താഴേക്കിറങ്ങാൻ തീരുമാനിച്ചു. നീണ്ട ക്യൂകളാണ് പലയിടത്തും. കയറി വന്നതുപോലെ തന്നെ തിരക്കാണ് കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനും. മുകളിലേക്ക് വന്ന അതേ ലിഫ്റ്റിൽ തന്നെയാണ് താഴേക്കിറങ്ങുന്നതും. വേഗതയേറിയ ലിഫ്റ്റുകളാണിവ. അടുത്ത കാലത്ത് കെട്ടിടത്തിലെ ലിഫ്റ്റുകളെല്ലാം ആധുനികവൽക്കരിച്ചിരുന്നു. പഴയ ലിഫ്റ്റുകൾ മാറ്റുകയും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ലോബിക്ക് തൊട്ടുമുകളിലുള്ള ഒരു നിലയിലേക്കാണ് ഇറങ്ങുന്നത്. ഇവിടം വലിയൊരു സുവനീർ ഷോപ്പാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെയും ന്യൂയോർക്കിന്റെയും സ്മരണ ഉണർത്തുന്ന സുവനീറുകൾ. എനിക്കിതിലൊന്നും വലിയ കൗതുകം തോന്നിയില്ല. ഞാൻ ലോബിയിലേക്ക് നടന്നു. ഇറങ്ങിച്ചെല്ലുന്നിടത്താണ് മുകളിലേക്ക് പോയപ്പോൾ എടുത്ത ഫോട്ടോ വച്ചിരിക്കുന്നത്. വില കൂടുതലാണ്. ആവശ്യക്കാർക്ക് വാങ്ങാം. എസ്കലേറ്റർ ഇറങ്ങിച്ചെല്ലുന്നത് ആദ്യം കയറി വന്ന ലോബിയിലേക്കാണ്. 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ഞാൻ മുകളിലേക്ക് കയറിപ്പോയിട്ട്. ഇപ്പോഴും സന്ദർശകർ വന്നുകൊണ്ടേയിരിക്കുന്നു. നിരന്തരമായ സഞ്ചാരി പ്രവാഹം. 80-ലേറെ വർഷമായി ഈ സഞ്ചാരി പ്രവാഹം തുടങ്ങിയിട്ട്. അമേരിക്കയുടെ അഭിമാനമായ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് 1250 അടി അഥവാ 381 മീറ്റർ ഉയരമുള്ള കെട്ടിടം. ലോകത്ത് 100 നിലയിൽ കൂടുതൽ നിർമ്മിച്ച ആദ്യ കെട്ടിടവും ഇതാണ്. ആകെ 6500 ജനാലകളും 73 എലിവേറ്ററുകളുമുണ്ട് ഈ കെട്ടിടത്തിൽ. പ്രൗഢമായ ലോബിയിലൂടെ ഞാൻ തെരുവിലേക്ക് ഇറങ്ങി.
തെരുവിൽ സഞ്ചാരികളുടെ ഒഴുക്കാണ്. തെരുവിൽ നിന്ന് ഒരിക്കൽ കൂടി എംപയർ സ്റ്റേറ്റ് കെട്ടിടത്തെ ഞാൻ തിരിഞ്ഞു നോക്കി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മുകൾ ഭാഗം കാണാനേയില്ല. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ മുന്നിൽ നിന്നും ഞാൻ നടത്തം തുടർന്നു. തെരുവിൽ തിരക്ക് തുടങ്ങിയിരിക്കുന്നു. ഇനി എനിക്ക് പോകേണ്ടത് ഫെറിയിലേക്കാണ്. ഫെറിയിൽ ചെന്ന് ഒരു ബോട്ടിൽ മാൻഹട്ടൻ ദ്വീപിനെ ഒന്ന് ചുറ്റിക്കാണുകയാണ് എന്റെ ലക്ഷ്യം. അങ്ങനെ നടക്കുന്നതിനിടയിൽ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ നേർക്ക് ഒരിക്കൽ കൂടി ക്യാമറ തിരിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഇതൊരു അത്ഭുത നിർമ്മിതിയാണ്. 57,000 ടൺ ഉരുക്കുപയോഗിച്ചാണ് ഇതിന്റെ ചട്ടക്കൂട് മാത്രം തീർത്തിരിക്കുന്നത്. കെട്ടിടത്തിനുള്ളിലൂടെ പോയിരിക്കുന്ന ഉരുക്കു തൂണുകൾ ഉരുക്കു ഗർഡറുകൾ കൊണ്ട് പല നിലകളായി തിരിച്ചിരിക്കുന്നു. പുറംഭാഗം കോൺക്രീറ്റും സ്റ്റീലും ഗ്ലാസും കൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. നഗരത്തിലൂടെ ടൂറിസ്റ്റുകളുമായി പോകുന്ന നിരവധി ബസ്സുകൾ. UN പ്രതിനിധി സമ്മേളനം നടക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തലവന്മാരുമായി പോകുന്ന വാഹനവ്യൂഹം പലപ്പോഴും തെരുവിൽ കാണാം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ നഗരത്തിലെ UN ആസ്ഥാനത്തുണ്ട്. അപ്പോഴാണ് ഫെറിയിലേക്ക് പോകുന്ന ഒരു ബസ് എത്തിയത്. ഈ ബസ്സാണ് ഞാൻ കാത്തിരുന്നത്. ഞാൻ ആ ബസ്സിൽ കയറി. ഫെറിയിൽ ബോട്ട് യാത്ര നടത്താനുള്ള ഒരു ടിക്കറ്റ് ഞാൻ എടുത്തിരുന്നു. അതിനാൽ ഈ ബസ്സിലെ യാത്ര സൗജന്യമാണ്. നഗരത്തിന്റെ പല കോണുകളിൽ നിന്നും ഫെറിയിലേക്കുള്ള ബസ് സർവീസാണിത്. ബോട്ട് യാത്രയ്ക്ക് ടിക്കറ്റ് എടുക്കാത്തവർക്ക് ബസ്സിൽ ടിക്കറ്റ് നിർബന്ധമാണ്. ഒരു വശത്ത് കാണുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് ലൈൻസിന്റെ കെട്ടിടമാണ്. ഹഡ്സൺ നദിയുടെ തീരത്താണ് പിയർ. ഒരു കാലത്ത് ധാരാളം ഫെറി സർവീസുകൾ നടന്നിരുന്ന ഇടമാണിത്. ന്യൂയോർക്കിനെയും ന്യൂജേഴ്സിയെയും ബ്രോങ്സിനെയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ഫെറി സർവീസുകൾ. ന്യൂയോർക്കിന്റെ വിവിധ ബൊറോകൾ അഥവാ സ്വയംഭരണ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത് ഫെറികളാണ്. പിയറിന് സമീപം ധാരാളം ബസ്സുകൾ പാർക്ക് ചെയ്തിടത്തേക്ക് ഞാൻ കയറിയ ബസ്സും ചെന്നു നിന്നു. ഞാൻ ബസ്സിൽ നിന്നിറങ്ങി. ബോട്ടിങ്ങിനായി ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന സിറ്റി സൈറ്റ് സീയിങ് കമ്പനിയുടെ പിയർ അന്വേഷിച്ച് നടത്തം തുടങ്ങി. ഒരു കാലത്ത് ഇവിടെയെല്ലാം കൂറ്റൻ ചരക്ക് കപ്പലും പാസഞ്ചർ ഷിപ്പുകളും നങ്കൂരമിട്ട് കിടന്നിരുന്നു. നഗരത്തിന്റെ പാണ്ടികശാലകളും കടത്തുകടവുകളുമായിരുന്ന ഇടം. ഒരു കാലത്ത് ഏറെ സജീവമായിരുന്ന പിയർ ഏരിയയാണിത്. ഇന്നവ ആധുനിക മന്ദിരങ്ങളായി മാറിക്കഴിഞ്ഞു.
ഇതാണ് സിറ്റി സൈറ്റ് സീയിങ് കമ്പനിയുടെ ഓഫീസ്. പഴയൊരു പിയറിലാണ് ഇത് നിൽക്കുന്നത്. പിയർ ബിൽഡിംഗിൽ കാത്തിരിപ്പിന് സൗകര്യമുണ്ട്. അവിടെ ഒരു ലഘുഭക്ഷണശാലയുമുണ്ട്. നേരം ഉച്ചയായിരിക്കുന്നു. അതിനാൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ചേർത്ത് എന്തെങ്കിലും കഴിക്കാൻ തീരുമാനിച്ചു. പുറത്ത് കസേരകൾ നിരത്തിയിട്ടിട്ടുണ്ട്. വാങ്ങിയത് ഒരു മെക്സിക്കൻ വിഭവമാണ്. ന്യൂയോർക്കിന്റെ വാട്ടർ ടാക്സികളിലൊന്ന് ഹഡ്സൺ നദിയിലൂടെ പോകുന്നു. മഞ്ഞ നിറമുള്ള ബോട്ട്. The dust organisation ഇൻകോർപ്പറേഷനാണ് 2002 മുതൽ ഈ ടാക്സി സർവീസ് നടത്തുന്നത്. അപ്പോഴാണ് ഒരു വലിയ ബോട്ട് തീരത്തോട് അടുക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകളുമായാണ് വരവ്. ഈ ബോട്ടിലാണ് എനിക്ക് യാത്ര ചെയ്യേണ്ടത്. ഏതാണ്ട് 1.5 മണിക്കൂറാണ് യാത്ര. ബോട്ട് വന്ന് നിന്നതോടെ പിയർ ബിൽഡിങ്ങിനകത്തുണ്ടായിരുന്ന ആളുകളൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ പിയറിൽ അതൊരു വലിയ ക്യൂവായി വളർന്നു. ഇത്രയേറെ ആളുകൾ പെട്ടെന്ന് എവിടെ നിന്നെത്തിയെന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഞാനും ആ ക്യൂവിന്റെ പിറകിൽ സ്ഥാനം പിടിച്ചു. ബോട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ ജീവനക്കാർ സഞ്ചാരികളുടെയെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. പാലത്തിലൂടെ ഞാൻ ബോട്ടിനകത്തേക്ക് നടന്നു. ഇരുനിലയുള്ള ബോട്ടാണ്. അപ്പർ ഡെക്കിലേക്കാണ് ആളുകൾ കയറുന്നത്. ഞാനും അപ്പർ ഡെക്കിലേക്ക് കയറി. ഇപ്പോൾ തണുപ്പുകാലം ആരംഭിച്ചെങ്കിലും നല്ല വെയിലുണ്ട്. അതുകൊണ്ട് അപ്പർ ഡെക്കിൽ സുഖകരമായ കാലാവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കാനാണ് ആളുകൾക്ക് ഏറെ ഇഷ്ടം. തണുപ്പിൽ ഇളം വെയിലേറ്റുള്ള ഇരിപ്പ് കൂടുതൽ സുഖകരമാണ്. മുകൾ നിലയിലെ സീറ്റുകളിൽ യാത്രക്കാർ നിറഞ്ഞു കഴിഞ്ഞു. യാത്ര തുടങ്ങുന്നതിനുള്ള ഇടവേളയിൽ ഞാൻ എന്റെ സഹയാത്രികരെ ഒന്ന് നിരീക്ഷിച്ചു. ഏതെല്ലാമോ രാജ്യങ്ങളിൽ നിന്ന് വന്നവർ, വ്യത്യസ്ത വംശജർ, വിഭിന്ന സംസ്കാരങ്ങളിൽ വളർന്നവർ, പലവിധ മനോഭാവക്കാർ. അവരെയൊക്കെ ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നു. അഭിനയമല്ലാത്ത സ്വാഭാവിക ഭാവപ്രകടനങ്ങൾ, പല വേഷക്കാർ, പല പ്രായക്കാർ. ഇവരൊക്കെ ലോകം കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. സഞ്ചരിക്കാൻ പ്രായം ഒരു തടസ്സമല്ലെന്ന സന്ദേശം നൽകുന്നവർ. വൃദ്ധരും ചെറുപ്പക്കാരും കുട്ടികളുമുണ്ട്. പ്രായാധിക്യമുള്ളവരും പ്രായം കുറഞ്ഞ കാമുകീ കാമുകന്മാരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. പെട്ടെന്ന് ചുവന്ന വസ്ത്രധാരിയായ ഒരാൾ കയ്യിൽ ഒരു മൈക്കുമായി അപ്പർ ഡെക്കിൽ പ്രത്യക്ഷപ്പെട്ടു. ഇയാളാണ് ഈ ബോട്ടിലെ ഗൈഡ്. ബോട്ട് യാത്രയെക്കുറിച്ച് ഹ്രസ്വമായ ഒരു ആമുഖ പ്രസംഗം. ചിലർ അത് ശ്രദ്ധിക്കുന്നുണ്ട്, മറ്റു ചിലർ അതൊന്നും ഗൗനിക്കാതെ അവരവരുടെ ലോകത്താണ്. ഫോട്ടോ എടുക്കുക, നഗരാസൂത്രണത്തിന്റെ അത്ഭുതങ്ങൾ കാണുക എന്നതൊക്കെയാണല്ലോ യാത്രക്കാരുടെ ലക്ഷ്യം.
വെറുതെ സമയം കളയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരുമുണ്ടാവാം. ലോക സാമ്പത്തിക രംഗത്തെ നിയന്ത്രിക്കുന്ന ഒരു നഗരമാണ് കാണാൻ പോകുന്നത്. അപ്പർ ഡെക്കിലെ സീറ്റുകൾ ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. യാത്രക്കാരിൽ ഞാൻ മാത്രമാണ് ഇന്ത്യക്കാരൻ. ഏഷ്യക്കാർ തന്നെ അപൂർവമാണ്. യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെ വന്നവരാണ് ഇവരിൽ കൂടുതലും. പിയർ ബിൽഡിംഗിനടുത്തുനിന്നും അത് ഹഡ്സൺ നദിയിലൂടെ നീങ്ങുകയാണ്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കരയിൽ. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗുമുണ്ട് അതിൽ. മെറൈൻ ആൻഡ് ഏവിയേഷൻ പിയറിനരികിലൂടെയാണ് പോകുന്നത്. യാത്രക്കാർ മഹാനഗരം നേരിൽ കാണുകയും ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നു. ബോട്ട് ഹഡ്സൺ നദിയുടെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് അതിവേഗത്തിലാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചാഞ്ചാട്ടവുമുണ്ട്. അങ്ങകലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ സൂചിമുന ഗോപുരം കാണുന്നു. അതിലെ ചതുരാകൃതിയിലുള്ള ഭാഗം അവസാനിക്കുന്നിടത്താണ് ഞാൻ മുൻപ് നിന്നിരുന്ന ഒബ്സർവേഷൻ ഡെക്ക്. വിചിത്രരൂപികളായ ബോട്ടുകൾ ടൂറിസ്റ്റുകളുമായി പാഞ്ഞുപോകുന്നു. ചുറ്റുമുള്ള കെട്ടിടഭീമന്മാർക്കൊന്നും മറയ്ക്കാൻ കഴിയാതെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് തലയുയർത്തി നിൽക്കുന്ന കാഴ്ച ബോട്ട് അകലും തോറും കൂടുതൽ വ്യക്തമാകുന്നു. അപ്പർ ഡെക്കിൽ 100-ലേറെ യാത്രക്കാരുണ്ട്. ഏതെല്ലാമോ നാടുകളിൽ നിന്ന് വന്ന ആ യാത്രികർക്കൊപ്പം കാഴ്ചകളിൽ മുഴുകി ഞാനുമിരുന്നു.